മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സീരിയൽ താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ഏറെ താല്പര്യമാണ്. സീരിയൽ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട താരമാണ് നടി അവന്തിക. അവന്തിക ഒരുപാട് പരമ്പരകളുടെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന് നിരന്തരമായി വിവാഹ അഭ്യർത്ഥന നടത്തി ഒരു 17-കാരൻ പയ്യൻ. സോഷ്യൽ മീഡിയയിൽ ഏറെക്കുറെ ശ്രദ്ധ നേടിയ ഒരു വിഷയം തന്നെയായിരുന്നു. 17-കാരൻ പയ്യന് മറുപടി നൽകി സീരിയൽ താരം അവന്തിക മേനോൻ. ഒരു കുഞ്ഞ് ആരാധകനാണ്. നീ എനിക്ക് കുറച്ചു കാലമായി സന്ദേശം അയക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിന്നോട് സത്യസന്ധമായി ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിനക്ക് ഇപ്പോൾ വളരെ ചെറുപ്പമാണ്. ഒരു പക്ഷേ 16 അല്ലെങ്കിൽ 17 വയസ്സ്. ജീവിതം എന്താണെന്ന് നീ ഇനിയും മനസ്സിലാക്കുന്നതേ ഉള്ളൂ. ഒരു വർഷമായി നീ എന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. നീ വളരെ വാശിക്കാരനാണ്. ഞാൻ പറയേണ്ടി വരും. പക്ഷേ ശ്രദ്ധിക്കൂ, നീ വളരെ ചെറുപ്പമാണ്. വിവാഹകാര്യങ്ങളെക്കുറിച്ചല്ല, പരീക്ഷകളെക്കുറിച്ചാണ് നീ ഇപ്പോൾ വിഷമിക്കേണ്ടത്. എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ഒരാളാണ് നീ. നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ ആളുകൾ നിന്നെ ഭാര്യയായിട്ടല്ല അമ്മയായിട്ടായിരിക്കും എന്നെ കാണുന്നത്. അതിനാൽ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ. നിന്റെ പ്രണയകഥ ശരിയായ സമയത്ത് തീർച്ചയായും സംഭവിക്കും. സ്നേഹത്തോടെയും അനുഗ്രഹങ്ങളോടെയും. നടിയുടെ ഈ മറുപടി ഏറെ കയ്യടി അർഹിക്കുന്നു. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ആ പയ്യനെ നാറ്റിച്ച് വിട്ടെങ്കിൽ അവന്തിക ആ പയ്യന് ശരിയായ രീതിയിൽ ഉപദേശം കൊടുക്കുകയും നല്ല രീതിയിൽ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ചെയ്തത്. ഈ വിഷയത്തെ നല്ല രീതിയിൽ ബോൾഡായിട്ട് കൈകാര്യം ചെയ്ത അവന്തികയെ സമ്മതിക്കുക തന്നെ വേണം. രണ്ട് കുട്ടികളുടെ അമ്മയാണ് അവന്തിക. ഇപ്പോൾ കണ്ടാലും വിവാഹം കഴിഞ്ഞെന്നോ രണ്ട് കുട്ടികളുടെ അമ്മയെന്നോ ആർക്കും തോന്നത്തില്ല. അത്രയ്ക്കുള്ള സൗന്ദര്യമാണ് അവന്തികയ്ക്കുള്ളത്. ഒരുപാട് സീരിയലിൽ അവന്തിക ഭാഗമായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള അഭിനയമായിരുന്നു അവന്തിക കാഴ്ചവെച്ചിരുന്നത്. സീരിയൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരം തന്നെയാണ് അവന്തിക മേനോൻ. ചില സിനിമകളിലും അവന്തിക ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എപ്പോഴും ഹിന്ദി നടിമാരെ പോലെ മോഡൽ ലുക്കുകളിലാണ് അവന്തിക മോഹൻ എത്താറുള്ളത്. അപ്പോൾ പ്രേക്ഷകരും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുക തന്നെ ചെയ്യും അവന്തികയുടെ ഡ്രസ്സിംഗ് രീതിയിലായിരുന്നാലും. മഴവിൽ മനോരമയിൽ മണിമുത്ത് എന്ന പരമ്പരയിൽ മുത്തിന്റെ അമ്മയായിട്ടായിരുന്നു അവന്തിക മേനോൻ അവതരിപ്പിച്ചിരുന്നത്.